എല്ലാവർക്കും രേണു സുധിയെ ഭയങ്കരമായിട്ട് അറിയുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് നാളായിട്ടുണ്ടെങ്കിൽ രേണു സുധിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളുമാണ് സോഷ്യൽ മീഡിയ ഭയങ്കര ചർച്ചയായിട്ടിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിൽ അഭിനയിക്കുന്നു, ഇങ്ങനെ പോകുന്നത് അങ്ങനെ പോകുന്നതെന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ പുതുതായിട്ടൊരു controversy ചെന്ന് ചാടിയിരിക്കുന്നത്. രേണു സുധി ഉണ്ടെങ്കിൽ ഏതോ ഒരു മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ഒരിടത്ത് പോയപ്പോഴത്തേക്ക് ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയപ്പോൾ അത് മാറിടം കാണാമെന്നുള്ള രീതിയിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇത് ചർച്ചയായിരിക്കുകയാണ്. ഒരുപാട് പേര് ഇതെടുത്ത് വെച്ച് റിയാക്റ്റും ചെയ്യുന്നുണ്ട്. ഇതെന്തോ ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, സുധിയേട്ടൻ ഇങ്ങനെ ആക്കി കളഞ്ഞല്ലോ, അല്ലെങ്കിൽ സുധിയേട്ടനെ ഓർത്തുകൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തുകൂടെ അങ്ങനെ ചെയ്തുകൂടെ എന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഓരോ ഡ്രസ്സ് ഇടുന്നത് അവരവരുടെ ഇഷ്ടമാണ്. നിങ്ങളുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങളെടുത്ത് വലുതാക്കിക്കൊണ്ടിരിക്കാതെ ചുമ്മാ വേറെ കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും ബെറ്റർ. അവരെങ്ങനെ പോകുന്നു അത് അവരുടെ കാര്യം മാത്രമാണ്. അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്ന, അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുക, അത് അവരവരുടെ ഇഷ്ടമാണ്. അതല്ലാതെ അതിനെ പിടിച്ച് അവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് എന്തിനാണ് ഇടുന്നത്, ഇവിടെ എന്തിനാണ് പോകുന്നതെന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് അതിലൂടെ ഭയങ്കര controversy ഉണ്ടാക്കി അല്ലെങ്കിൽ അതൊരു റിയാക്ട് ചെയ്ത് എടുത്ത് വീഡിയോ ഇടുന്നതിനേക്കാൾ നല്ലത് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നതാണ്. ഇതിനേക്കാൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഈ രേണു സുധിയെ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ട്രോൾ ചെയ്യുക, അതോടെ തന്നെ എല്ലാത്തിനും പിടിച്ച് വലിച്ചിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട ആ കുടുംബത്തെ മുന്നിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ്. സോ മാക്സിമം ഉണ്ടെങ്കിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ അത് അവരെ പറ്റി മറന്നിട്ട് വേറെ ഏതെങ്കിലും കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ അതിൽ തന്നെ പിന്നെയും പിടിച്ചുകൊണ്ട് നടന്നാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യട്ടെ. അത് അവരുടെ ഫാമിലി സപ്പോർട്ടോടെയാണ് എല്ലാം ചെയ്യുന്നത്. നമ്മളത് ഇടപെടേണ്ട ഒരാവശ്യവും ഇല്ല.